ഇന്നത്തെ എപ്പിസോഡിൽ K C B C pro ലൈഫിനെ സംബന്ധിച്ചാണ് കേൾക്കുന്നതും അറിയുന്നതും. കൊല്ലം രൂപതാധ്യക്ഷൻ അഭിമന്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവാണ് K C B C family commission, K C B C pro life സമിതി ചെയർമാൻ. ഏറ്റവും ആദരവോടുകൂടി അഭിമന്യ പിതാവിനെ ക്ഷണിക്കുന്നു. അഭിമന്യ പിതാവെ, അഭിനന്ദനാർഹമായ നിലപാടുകൾ K C B C pro life നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയണമെന്നുണ്ട്, പ്രോ ലൈഫ് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, പ്രോ ലൈഫ് കൊണ്ട് എന്താണ് അതിൻ്റെ ദർശനം? പിതാവ് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
പ്രോ ലൈഫ് എന്ന വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് പ്രോ വിത്ത, ഫോർ ലൈഫ്, ജീവന് വേണ്ടി, അതാണ് അതിൻ്റെ അർത്ഥം.
അതെ,
ഇപ്പം ജീവനെ സംരക്ഷിക്കുക, ജീവനെ ബഹുമാനിക്കുക, ജീവനെ ആദരിക്കുക, ജീവന് സംരക്ഷിക്കുവാൻ വേണ്ടുന്ന ശുശ്രൂഷകളും കരുതലുകളും ഒക്കെ ചെയ്യുക.
ചെയ്യുക. നമ്മുടെ നമ്മളെല്ലാവരും ജീവനെ സംരക്ഷിക്കാൻ നോക്കുന്നു, നിലനിർത്താൻ നോക്കുന്നു. എന്നാൽ ഇന്ത്യയിലിരിക്കുന്ന നിയമങ്ങൾ, ഏറെ പ്രത്യേകിച്ച് Medical Termination of Pregnancy Act ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വന്നു. അത് നമ്മുടെ ജീവനെ സംരക്ഷിക്കുന്ന അനുകൂലമല്ല. എന്നാൽ കത്തോലിക്ക സഭയുടെ നിയമം, നയം എന്താണ് പിതാവേ?
അതായത് ജീവൻ അത് ദൈവത്തിൻ്റെ ദാനമാണ് എന്നതാണ് എല്ലാവരും വിശ്വസിക്കേണ്ടത്. കാരണം അത് ദൈവത്തിൻ്റെ ദാനം തന്നെയാണ്. അത് കത്തോലിക്കരുടെ മാത്രം വിശ്വാസമല്ല.
അല്ല,
പക്ഷേ ഈ വിശ്വാസത്തെ, ഈ സത്യത്തെ പ്രഘോഷിക്കുന്നത് കാര്യത്തിൽ കത്തോലിക്ക സഭ എപ്പോഴും മുന്നിട്ട് തന്നെ നിന്നു. കാരണം സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് കാണാവുന്ന ഒരു സംഗതി മനുഷ്യജീവൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കുന്നുണ്ട്.
അതെ
ഈശോ തന്നെ അത് പ്രഘോഷിക്കുന്നുണ്ട്.
അതെ.
കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളുടെ തലമുടി പോലും എണ്ണപ്പെട്ടതാ. ഈ നിലത്ത് വീഴുന്ന കുരുവികൾ വീഴുന്നത് ദൈവം അറിയുന്നുണ്ട്, അതിനേക്കാൾ വിലപ്പെട്ടവരാ. ശലമോൻ ഉപയോഗിച്ച വസ്ത്രങ്ങളെക്കാൾ എത്ര സുന്ദരമായിട്ട് ഈ പ്രപഞ്ചത്തിലെ നാളെ തന്നെ കൊഴിഞ്ഞു പോകുന്ന, തീയിലിടപ്പെടുന്ന, കരിഞ്ഞു പോകുന്ന പുല്ലിനെ ദൈവം അണിയിക്കുന്നെങ്കിൽ നിങ്ങളതിനേക്കാൾ വിലപ്പെട്ടവരാണ്. മനുഷ്യജീവന്റെ മഹത്വം. അതുപോലെ എട്ടാം സങ്കീർത്തനം ഓർമ്മിപ്പിക്കുന്നു. അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുമ്പോൾ നമുക്കറിയാം എപ്രകാരമാണ് മനുഷ്യജീവനെ സഭ ജീവനെ ഒരിക്കലും നശിപ്പിക്കാൻ സഭ പഠിപ്പിക്കുന്നില്ല.
അതെ
കൊല്ലരുത് എന്ന പ്രമാണം അത് മനുഷ്യഹൃദയങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാ നിയമങ്ങളിലും അതുണ്ട്, എല്ലാ രാജ്യത്തിന്റെ നിയമങ്ങളിലും. ഹമ്മുറാബിയുടെ കോഡിൽ തന്നെ ഉണ്ടായിരുന്ന സംഗതിയാണെന്ന് പറയാം.
അതെ പിതാ,
അപ്പോൾ അങ്ങനെയുള്ള ഒരു നിയമം ഉള്ളപ്പോൾ മനുഷ്യജീവനെ സംരക്ഷിക്കുക എന്ന നിയമം വരുന്ന അതേ അവസരത്തിൽ തന്നെ മനുഷ്യന്റെ മറ്റു മൂല്യങ്ങളിലേക്ക് കടന്നു വരും. മനുഷ്യന്റെ സ്വാതന്ത്ര്യം, മനുഷ്യന്റെ സുസ്ഥിതി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കടന്നു വരുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ നിയമങ്ങൾ എടുക്കുമ്പോൾ സ്ത്രീയുടെ മഹത്വത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന അവസരത്തിൽ ആ രീതിയിലാണ് ഈ നിയമങ്ങൾ വന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഉദരത്തിൽ ഉള്ള ശിശുവിനെ കൊല്ലുന്നതിനുള്ള അനുവാദം ചോദിച്ചുകൊണ്ടുള്ള പെറ്റിഷൻ അത് പലയിടത്തും വന്നു.
അതെ,
അപ്പം അതിനെ സാധുവാക്കുന്ന ഒരു രീതിയിൽ, കാര്യം ഇത് മെഡിക്കൽ ഫീൽഡിലും മറ്റുമൊക്കെ ഉള്ള പല കാരണങ്ങളുണ്ട് അതിൻ്റെ പിന്നിലായിട്ട്. അത് പലതും ധാർമ്മികമായിട്ട് ശരിയായിട്ടുള്ള നിലപാടുകളല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ കോടതി അതങ്ങ് ശരിവെച്ചു.
ശരി പക്ഷേ
അത് ആദ്യം തുടങ്ങിയത് ഏഴാഴ്ചകളായിരുന്നു.
അതെ പിതാവേ,
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില്.
ആ
കാര്യം അങ്ങനെയുള്ള കാരണം അതുവരെ മനുഷ്യജീവനാകുന്നില്ല എന്നൊരു തെറ്റായ ഒരു തിയറി ഇളക്കി വിട്ടതുകൊണ്ടാണ്. കാര്യം നമ്മുടെ നോവലുകളും മാധ്യമങ്ങളിലൂടെയൊക്കെ പുതിയ ഫിലോസഫികൾ വരുമ്പം അവയൊക്കെ കയറി വരുന്നതിലൂടെ തെറ്റായ ഫിലോസഫി, കാരണം യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ ഒരു നിലപാടായിരുന്നു അത്. പക്ഷെ അത് അന്നത്തെ സമൂഹത്തിൻ്റെ രീതിയിൽ വന്നു. അതൊരു എം ടി പി ആക്ടിന്, പക്ഷെ അവിടെ ഒത്തിരി നിയന്ത്രണങ്ങളുണ്ടായിരുന്നു മനുഷ്യജീവനെ സംരക്ഷിക്കാനുള്ള രീതിയിലാണ് നിയന്ത്രണം. പക്ഷെ യഥാർത്ഥത്തിൽ മനുഷ്യജീവനെ കൊല്ലുന്ന ഒന്നായിട്ട് തീർന്നു. ആ നിയമത്തിനെ വളച്ചൊടിച്ച് ഒത്തിരി പേര് പിന്നീട് അത് ഇപ്പോൾ അവസാനം വന്നെത്തിയിരിക്കുന്ന ഇരുപത്തിനാലാഴ്ചയായ കുഞ്ഞിനെ പോലും അമ്മയുടെ ഇഷ്ടമനുസരിച്ച് കൊല്ലാം, അമ്മയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്.
പിതാവ് പറഞ്ഞത് വളരെ ശരിയാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിയമത്തിന്റെ ചുവട് പിടിച്ച് ഒത്തിരി പരിഷ്കാരങ്ങൾ വന്ന് കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസവും ഒരു ഇതുപോലെ ഈ ആഴ്ചകളുടെ എണ്ണത്തിൽ കൂട്ടിയായിരുന്നു, അനുവാദമുണ്ട് എന്നൊന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവസാനം ഇപ്പൊ എന്താണ്, പ്രസവിക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും കുഞ്ഞിനെ കൊല്ലാനുള്ള അനുവാദം കൊടുക്കുന്ന രീതിയിലാണ് മുപ്പത്തിരണ്ടാഴ്ചയായ കുഞ്ഞിനെ കൊല്ലാനുള്ള അനുവാദത്തിന് വേണ്ടി ഒരമ്മ കേസ് ഫയൽ ചെയ്ത കേസുണ്ട്. പക്ഷെ അതേസമയം തന്നെ നീതിബോധം പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടില്ല കോടതികൾക്ക്. പക്ഷെ ആ കോടതികൾ ശരിയായിട്ടുള്ള ജീവന്റെ മൂല്യത്തെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും, കോടതികൾ മാത്രമല്ല നിയമനിർമ്മാണക്കാർ, കാരണം പലപ്പോഴും കോടതി വിധിക്കുന്നത് നിയമം അസംബ്ലിയിൽ അല്ലെങ്കിൽ ലെജിസ്ലേച്ചറിൽ പാസ്സാക്കിയത് വെച്ചിട്ടാണ്. അപ്പം ലെജിസ്ലേച്ചറിലെ ഉള്ള നിയമങ്ങൾ അനുസരിച്ചാണ്. അപ്പം നിയമം നിർമ്മിക്കുന്ന രാഷ്ട്ര എന്താണ് നിയമസഭകൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു സംഗതി, അത് മനുഷ്യൻ്റെ മഹത്വത്തെ സംരക്ഷിക്കുന്ന ഒന്നായിരിക്കണം. അത് മനുഷ്യ ജീവൻ, കാരണം ജീവനില്ലാതെ നമുക്കൊന്നും, കാരണം മനുഷ്യനെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ജീവനെ സംരക്ഷിക്കുക.
അതെ.
അപ്പം അത് മനുഷ്യർ ഓർമ്മിപ്പിക്കും. കാരണം സ്വാർത്ഥതയും മറ്റുമൊക്കെ കടന്നു വരുമ്പോൾ ഓരോരുത്തർ അവരവനവൻ്റെ ജീവൻ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പം യുദ്ധമുണ്ടാകുന്നു, കൊലപാതകവും ഉണ്ടാകുന്നു ഒക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ പരസ്പരം സ്നേഹിക്കുകയും അറിയുകയും ചെയ്തിട്ട് സംരക്ഷിക്കുമ്പോൾ ആ ജീവന് മൂല്യമുണ്ട്.
അല്ല, പ്രോലൈഫ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത് ഗർഭസ്ഥ ശിശുവിനെ മാത്രമാണോ അതോ എല്ലാ ജീവനെയും കുറിച്ചാണോ പ്രതിപാദിക്കുന്നത്?
പ്രോലൈഫ് യഥാർത്ഥത്തിൽ എല്ലാ ജീവനെയും കുറിച്ച് തന്നെയാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം, ഇപ്പൊ പ്രകൃതിക്ക് തന്നെ നാശം വരുമ്പോൾ പ്രകൃതി സംരക്ഷകരെങ്കിലും കുറച്ചു പേരുടെ ശബ്ദം മാധ്യമങ്ങളിലൂടെ അല്ലാതെ ഉയരുന്നുണ്ട്.
ഉം.
പക്ഷെ നിശബ്ദമാക്കപ്പെട്ടിരിക്കുന്നത് ഈ നിശബ്ദരായിരിക്കുന്ന ഈ മരണമടയുന്ന കൊലപാതകത്തിന് വിധേയമാകുന്ന കുഞ്ഞുങ്ങളുടെതാണ്.
അതെ.
കോടിക്കണക്കിന് കുഞ്ഞുങ്ങളെ അബോർട്ട് ചെയ്യുന്നുണ്ട്. ചിലതൊക്കെ ചില പ്രത്യേക പരീക്ഷണങ്ങൾക്ക് വേണ്ടിയും ചില പ്രത്യേകമായിട്ടുള്ള ചില ഹീന പ്രവൃത്തികൾക്ക് വേണ്ടി കൂടെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട് എന്നുകൂടെ ഓർക്കണം. കാരണം എം ടി പി ആക്ട് വഴി നിയമസാധുത ആശുപത്രികളിൽ ചിലർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതല്ലാതെ തന്നെ നടക്കുന്ന അബോർഷനുകൾ എത്രയേറെയെന്ന് നമ്മൾ ചിന്തിക്കണം.
അതെ.
ആശുപത്രിയിലൂടെ വരുന്നതിൻ്റെ എണ്ണമാണ് നമ്മൾ സാധാരണ അറിയുന്നത്.
അതെ.
അതിനപ്പുറത്തുള്ളതോ
ഉം.
പല പ്രാകൃതമായ രീതി അനുസരിച്ചും മനുഷ്യജീവനെ കൊല്ലുന്നുണ്ട്.
അതെ.
ഇനി അബോർഷൻ ഇത് ആശുപത്രി വഴിയായാലും അല്ലാതെ ആയാലും അമ്മയുടെ ജീവനും ആ മാനസിക സന്തുലിതാവസ്ഥയ്ക്കുമൊക്കെ തകർച്ച ഉണ്ടാക്കുന്നതാണ്
ഈ ദയാവധത്തെ കുറിച്ച് എന്താണ് പിതാവ് പറയുന്നത്?
ദയാവധം. അതുപോലെ തന്നെ ഉള്ളതാണ് ദയാവധം എന്ന് പറയുന്നത്. ദയ ഇല്ലാത്ത വധമെന്നാണ് ഞാൻ അതിനെ കുറിച്ച് പറയുക. കാരണം ഈ സഭയുടെ കാഴ്ചപ്പാട് ജീവനെ അതിൻ്റെ അവസാനം വരെ, സ്വാഭാവികമായ മരണം വരെ സംരക്ഷിക്കേണ്ട ചുമതല മനുഷ്യനും അവൻ പരിചരിക്കുന്നവർക്കും ഉണ്ട്.
ഉം. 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 അതെ.
അപ്പോൾ അത് സംരക്ഷിക്കുന്ന കാര്യത്തിൽ അവൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവന് ജീവൻ നിലനിർത്താനായിട്ടുള്ള ഉപാധികളെ, ചിലർ പറയും ഒരു ഒട്ടും പണമില്ലാത്തവൻ എന്ത് ചെയ്യും?
അതെ.
അപ്പം അവൻ തേടുന്ന ചികിത്സയിൽ അവൻ്റെ ശ്വാസം നിലയ്ക്കുന്ന കാര്യത്തിന് വേണ്ടിയല്ല ചെയ്യണം. ശ്വാസത്തിന് ഉള്ള നാളിയല്ല എടുത്ത് മാറ്റേണ്ടത്.
അതെ.
അവന് ആവശ്യമുള്ള ആഹാരവും ശ്വാസവും കൊടുക്കാം. മറ്റുള്ള ചില ചികിത്സകൾ ചിലപ്പോൾ വേണ്ടെന്ന് വയ്ക്കാം. കാരണം അവൻ്റെ അവൻ്റെ കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത ചികിത്സകൾ വേണ്ടെന്ന് വയ്ക്കാം. പക്ഷെ അതുകൊണ്ട് മരണം സംഭവിക്കണമെന്നില്ല.
അതെ.
കാരണം ശരീരത്തിന് സ്വയം തന്നെ ചിലപ്പോൾ സംരക്ഷണം കിട്ടുമെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് മനുഷ്യജീവനെ അതിൻ്റെ അവസാനം വരെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് സഭയുടെ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. ഒരിക്കലും അത് നശിപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായ മരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഒരു ഒരു ഡോക്ടറും, കാരണം ഹിപ്പോക്രാറ്റസ് പ്രതിജ്ഞ അനുസരിച്ച് ഡോക്ടേഴ്സ് ആയാലും മറ്റ് മെഡിക്കൽ ഫീൽഡിലുള്ളവരായാലും എടുക്കുന്ന പ്രതിജ്ഞ, ഡോക്ടേഴ്സാണ് എടുക്കുന്നത് ഹിപ്പോക്രാറ്റസ് പ്രതിജ്ഞ, ആ പ്രതിജ്ഞ അനുസരിച്ച് ജീവനെ എല്ലാ തലങ്ങളിലും സംരക്ഷിച്ചു കൊള്ളാമെന്നാണ്.
അതെ,
ആ ഡോക്ടേഴ്സിനോടാണ് ജീവൻ നശിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുക.
എടുക്കാൻ.
അപ്പോൾ അത് എത്രമാത്രം കുറവാണ്. ശരിക്കും പറഞ്ഞാൽ അബോർഷൻ്റെ കാര്യം വന്നപ്പോഴും ഇത് തന്നെയാണ്. അബോർഷൻ ചെയ്തുകൊണ്ടിരുന്നൊരു ഡോക്ടർ ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിയാക്ഷൻസൊക്കെ അദ്ദേഹം റെക്കോർഡ് ചെയ്യായിരുന്നു.
അതെ,
റെക്കോർഡ് ചെയ്ത് അത് കണ്ടാണ് അദ്ദേഹം മനസ്സിലാക്കിയത് എത്രമാത്രം കുറവാണ്. അങ്ങനെയാണ് അദ്ദേഹം പ്രോലൈഫിൻ്റെ ആ വലിയ വക്താവായിട്ട് തീർന്നത്.
തീർന്നത്
അങ്ങനെ മാനസാന്തരപ്പെട്ട ഒത്തിരി പേരുണ്ട്. കാരണം അത് സൈലന്റ് സ്ക്രീം എന്ന് പറഞ്ഞൊരു ഫിലിമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
വന്നിരിക്കും.
അപ്പം അത് പണ്ട് കാലത്ത് ഇറങ്ങിയതാണ്, പക്ഷേ ഇന്നും അത് പ്രസക്തമാണ്. അപ്പോൾ ഒരിക്കലും ഒരു ദയാവധത്തിൽ ഇവർ പറയുന്നത് വേദനയില്ലാത്ത മരണം, പക്ഷെ വേദനയില്ലാത്ത മരണം എന്ന് പറയാൻ പറ്റില്ല. കാരണം അവസാന നിമിഷത്തിൽ കുഞ്ഞിനുണ്ടാകുന്ന അതേ സ്ട്രഗിൾ പോലെ തന്നെ ഈ മരിക്കുന്ന ആൾക്കും സ്ട്രഗിൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ജീവനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഏറ്റവും വലിയ കടമയാണ്.
നമ്മുടെ മാ ഉം.
ദയാവധം മാത്രമല്ല, മറ്റിപ്പം മനുഷ്യജീവന്റെ അന്തസ്സിനെ നിഹനിക്കുന്ന, മനുഷ്യജീവനെ തന്നെ നശിപ്പിക്കുന്ന ലഹരിയുടെ ഉപയോഗങ്ങൾ, അത് അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് മനുഷ്യജീവന് ക്യാൻസർ മറ്റു അസുഖങ്ങളും ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള സംഗതികളുണ്ടാകും.
അതെ,
ഇതെല്ലാം മനുഷ്യജീവനെതിരായിട്ടുള്ള നിലപാട്.
പ്രവർത്തികളാണ്.
മനുഷ്യജീവനെതിരായിട്ടുള്ള എല്ലാ നിലപാടുകളും എല്ലാ പ്രവൃത്തികൾക്കും എതിരെ ശബ്ദിക്കുവാനും മനുഷ്യജീവനെ സംരക്ഷിക്കുവാനും ആർക്കും വേണ്ട എന്ന് പറയുന്ന കുഞ്ഞിനെ പോലും സ്വീകരിച്ച് അതിനെ വളർത്തുവാൻ. കാരണം അനേകം ദമ്പതികൾ ഇന്ന് സ്റ്റെറൈലാണ്, അവർക്കൊരു കുഞ്ഞിനെ എടുത്തു വളർത്താൻ കൃത്രിമമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ശ്രമിക്കുമ്പോൾ അവിടെയും അബോർഷനുകൾ നടക്കുന്നുണ്ട്, ഭ്രൂണഹത്യകൾ.
അതെ. ഉം.
അതൊക്കെ വളരെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ മനുഷ്യജീവനെ ഒരു അങ്കുശമില്ലാതെ കൊല്ലുമ്പോൾ അതുണ്ടാകുന്ന വലിയ പ്രത്യാഘാതമുണ്ട്. അപ്പോൾ മനുഷ്യജീവനെ സംരക്ഷിക്കുക. അത് അതുപോലെ തന്നെ ഇപ്പം പ്രായമായി അല്ലെങ്കിൽ രോഗമായി കിടക്കുന്ന ആളിനെ കൊല്ലുന്ന രീതിയും ഈ ഒരു എന്താണ് കുഞ്ഞിനെ കൊല്ലുന്ന രീതി മാത്രമല്ല, ചിലർ ആത്മഹത്യ ചെയ്യുന്നത് അതും ജീവനെതിരെയുള്ള നിലപാടാണ്.
അതെ.
മനഃപൂർവ്വമായ മറ്റ് കൊലപാതകങ്ങൾ, ഇപ്പോൾ റോഡ് ആക്സിഡന്റിലൂടെ കൊല്ലപ്പെടാൻ സാധ്യത, അവിടെയും ഒരു പ്രവർത്തനം ചെയ്തു.
കുഞ്ഞ് കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന സമയം മുതൽ ഏറ്റവും അവസാനത്തെ സമയം വരെയും പ്രോ പ്രോ ലൈഫ് കവർ ചെയ്യും.
സഭയുടെ പഠനം ഇതാണ്. ഒരു ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ആരംഭിക്കുന്ന, അതായത് എഗ് ഫെർട്ടിലൈസ് ചെയ്യുന്ന സമയം മുതൽ അവസാനത്തെ ജീവന്റെ തുടുപ്പ് മനുഷ്യനിൽ അവൻ എത്ര ആതുരാവസ്ഥയിലായിരുന്നു നിലനിൽക്കുന്ന കാലം വരെയും അത് മനുഷ്യജീവനാണ്, അത് വേറൊരു ജീവനല്ല, അത് മനുഷ്യജീവനാണ്.
അതെ,
അപ്പം അതുകൊണ്ട് ആ മനുഷ്യജീവനെ ആരും നശിപ്പിക്കാൻ പാടില്ല.
പാടില്ല. നമ്മുടെ മാർപ്പാപ്പന്മാർ ചാക്രിയ ലേഖനങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
അതെ,
ഈ ചാക്രിയ ലേഖനം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിക്ക് മാത്രമാണോ പിതാവേ, അതോ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് പറയാമോ?
എൻസിക്ലിക്കൽ എന്ന് പറയുമ്പോൾ അത് ലോകത്തെ എല്ലായിടത്തും പകരേണ്ടതാണ്. അപ്പോൾ പാപ്പ പത്രോസിൻ്റെ പിൻഗാമി എന്ന നിലയിൽ എല്ലാ മെത്രാന്മാർക്കും എല്ലാ വിശ്വാസികൾക്കും ചില അവസരങ്ങളിൽ ലോകത്തെ എല്ലാ മനുഷ്യർക്കും വേണ്ടി നൽകുന്ന സന്ദേശമാണ്. ഹുമാനെ വീത്തെ എന്ന പഠനം ലോകത്തിലെ എല്ലാ നല്ല മനുഷ്യർക്കും വേണ്ടിയുള്ളതായിരുന്നു.
അതെ. ഉം. ഹുമന്ന വിത്തയുടെ മലയാളം മനുഷ്യജീവൻ.
മനുഷ്യജീവൻ എന്നാണ്.
ഉം.
മനുഷ്യന്റെ ജീവൻ, ഹുമാനെ വീത്തെ, മനുഷ്യജീവനാണ്.
അതെ, വിത്തയ.
മനുഷ്യജീവനെ അതിൻ്റെ എല്ലാ തലങ്ങളിലും ആദരിക്കണമെന്ന രീതിയിൽ തന്നെയാണ് അതിലെ പഠനം. അതുകൊണ്ട് തന്നെ മനുഷ്യജീവനെ ഉണ്ടാവുന്നതിനെ തടസ്സപ്പെടുത്തുന്ന കൃത്രിമ മാർഗങ്ങൾക്കെതിരെയും അതിനകത്ത് അപലപിച്ചിട്ടുണ്ട്.
അതെ
കാരണം അത് ലൈംഗിക അരാജകത്വവും മറ്റും കൊണ്ടുവരുമെന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമാണ്.
അതെ,
അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഇന്ന് ലോകത്ത് നടക്കുന്ന തിന്മകൾ. അപ്പം ഹുമാനെ വീത്തെ എന്നുള്ള ആ പഠനം അന്നത്തെ കാലത്ത് വളരെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഇന്ന് അതിൻ്റെ സത്യം പലരും മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജീവന്റെ സുവിശേഷം. അത് ധാർമ്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തും
അപ്പം അധാർമികമായ കാര്യങ്ങളെ എതിർത്തുകൊണ്ട് തന്നെയാണ്. അപ്പം ജീവനെ സംരക്ഷിക്കുക എന്നുള്ളത്, ഞാൻ ജീവൻ നൽകാനും അത് സമൃദ്ധമായി നൽകുവാനുമാണ് വന്നത് എന്ന് കർത്താവിൻ്റെ ആ പഠനത്തെ പിൻചൊല്ലിക്കൊണ്ട് തന്നെയാണ് ആ സുവിശേഷം എന്ന രീതിയിലത്.
എഴുതിയിരിക്കുന്നു.
കാരണം നല്ല വാർത്ത, ജീവനെ നമ്മൾ എപ്രകാരമാണ് കരുതലോടെ കാണേണ്ടത് എന്ന് കാണിക്കണം. അപ്പം അവിടെ ഇതിനെക്കുറിച്ചെല്ലാം അബോർഷനെ കുറിച്ച് പറയുന്നുണ്ട്, ആത്മഹത്യ തുടങ്ങിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ദയാവധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്.
അതെ,
ഇവയൊക്കെയും എപ്രകാരമാണ് തിന്മകളായിരിക്കുന്നത്, ഇനി നമ്മൾ എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ചും അവിടെ വ്യക്തമാക്കുന്നുണ്ട്.
പറയുന്നു,
ഇനി കുടുംബങ്ങൾക്കൊരു കത്ത് എന്നുള്ളത് ജോൺ പോൾ രണ്ടാമൻ പാപ്പ കുടുംബ വർഷത്തിൽ ഇറക്കിയിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ആണെന്നാണ് എൻ്റെ ഓർമ്മ.
എഴുതിയിട്ടുണ്ട്. അതെ
അപ്പം അന്നേരം അതിനകത്തും വളരെ വ്യക്തമായി പാപ്പ സൂചിപ്പിക്കുന്നുണ്ട്, പടിപടിയായിട്ട് നമ്മൾ എപ്രകാരമാണ് മനുഷ്യജീവനെ സംരക്ഷിക്കേണ്ടത്, കാത്തുകൊള്ളേണ്ടത്. കാരണം മനുഷ്യജീവനാണ് എല്ലാ ജീവനും മകുടമായിട്ടുള്ളത്.
അതെ.
അപ്പൊ എല്ലാ ജീവനും മനുഷ്യൻ്റെ ജീവസന്ധാരണത്തിന് വേണ്ടിയാണെങ്കിലും മനുഷ്യൻ്റെ പ്രത്യേകത അവൻ മറ്റു ജീവനെ കൂടെ സംരക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഒരു മൂല്യം വേറൊരു മൂല്യത്തെ നിഹരിച്ച് കളയുന്നതല്ല, പരസ്പരം പൂരകമാണ്. അപ്പോൾ ഒരു മൂല്യത്തെ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് പോകുമ്പോൾ മറ്റു മൂല്യങ്ങളെ ചവിട്ടിമെതിക്കുന്ന ഒരു രീതി വരുമ്പോഴാണ് ഈ തെറ്റായ നിയമങ്ങളൊക്കെ വരുന്നത്.
മനുഷ്യനെ സംരക്ഷിക്കുന്നതിന്റെ പരിസ്ഥിതിയും കൂടെ ഇതിൽ പ്രോ ലൈഫിൽ ഉൾപ്പെടു ഉൾപ്പെട്ടിട്ടുണ്ടോ?
അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ,
കാരണം മനുഷ്യൻ്റെ ജീവനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവന്റെ ആവാസ വ്യവസ്ഥകളെയൊക്കെ മനുഷ്യൻ സംരക്ഷിക്കേണ്ടതുണ്ട്.
അതെ
അപ്പോൾ മനുഷ്യന്റെ കർത്തവ്യമാണ്. അതുകൊണ്ടാണ് പാപ്പ ലൊദാത്തോസി എന്ന പ്രത്യേകമായ ആ ചാക്രിക ലേഖനം എല്ലാവർക്കും തന്നത്.
അതെ.
നമ്മുടെ ഭൂമിയാകുന്ന അമ്മയെ സംരക്ഷിക്കാൻ വരും തലമുറകൾക്ക് വേണ്ടി കൂടെ സംരക്ഷിക്കാൻ നാം കടപ്പെട്ടവരാണ്.
ഉം.
അതുകൊണ്ട് പ്രകൃതി സംരക്ഷണം അതിൻ്റെ ഒരു ഭാഗം. പരിസ്ഥിതി സംരക്ഷണം ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വവും ദൈവികമായ കൽപ്പനയുമാണെന്നാണ് ഇപ്പോഴത്തെ ദൈവശാസ്ത്രപരമായ വീക്ഷണം. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം അവന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത് ഏദൻ തോട്ടം എന്ന രീതിയിലായാലും ആദ്യ ആദ്യത്തെ വിവരണത്തിലുള്ള ആ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് മനുഷ്യനെ അവസാനം എല്ലാം നന്നായിരിക്കുന്നു, മനുഷ്യനെ ഏൽപ്പിക്കുകയാണ് പ്രകൃതിയെ സംരക്ഷിക്കാൻ, അതിനെ കൺസർവ് ചെയ്യാൻ, അതിനെ ബിൽഡപ്പ് ചെയ്യാൻ.
അതെ,
അതുപോലെ തന്നെ പാപ്പ ഈ ചാക്രയിൽ തുടർച്ചയായിട്ടാണ് വേറൊരു സന്ദേശം നൽകിയിരുന്നത്, ഫ്രത്തെല്ലി തൂത്തി, ഏവരും സഹോദരർ.
സഹോദരന്മാർ.
ഈ ലൊദാത്തോസി എന്നുള്ളത് ഫ്രാൻസിസ് അസീസിയുടെ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളെയും എടുത്ത് സഹോദരരെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ആദ്യത്തെ ഭാഗം ദൈവത്തെ സ്തുതിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ വാക്ക് കൊണ്ട് തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളും മനുഷ്യനായിട്ടുള്ള ബന്ധത്തെ കാണിക്കുന്നത്. പക്ഷേ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ, കാരണം ഇന്ന് യുദ്ധവും തീവ്രവാദവും ഒക്കെയായിട്ട് മാഫിയകളും ഒക്കെയായിട്ട് മനുഷ്യനെ നശിപ്പിക്കുമ്പോൾ അതിനെതിരെയുള്ള മുറവിൽ നമ്മളെല്ലാം സഹോദരങ്ങളാണെന്ന് തിരിച്ചറിവിൽ ആ പോസിറ്റീവ് ആസ്പെക്റ്റിൽ ജീവനെ നാം സംരക്ഷിക്കേണ്ടതാണ്. ഇപ്പൊ ജനിക്കാൻ പോകുന്ന കുഞ്ഞും എൻ്റെ സഹോദരനാണ്.
അതെ,
അത് മരണാസന്നനായി കിടക്കുന്ന ആ രോഗിയും അല്ലെങ്കിൽ ആ വാർദ്ധക്യത്തിലെത്തിയ മനുഷ്യനും. അതുകൊണ്ട് വൃദ്ധരോടുള്ള പരിഗണനയും ഇപ്പോഴത്തെ പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. അതും പ്രോലൈഫിൻ്റെ ഒരു ഭാഗമാണ്.
ഒരു ഭാഗം. പിതാവ്, ഇതൊരു വലിയ വിഷയമാണ്, നമുക്ക് ഇനിയും തുടരണം. അപ്പോൾ ജീവന്റെ മൂല്യത്തെയും അന്തസ്സിനെയും ഉയർത്തിക്കാട്ടുന്ന K C B C pro pro ലൈഫിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും എല്ലാ മഹത് വ്യക്തികളെയും എല്ലാ രൂപതാ ഡയറക്ടർമാരെയും സന്യാസിനികളെയും പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും നമ്മൾ അഭിനന്ദിക്കുന്നു. പിതാവിന്റെ ഈ ഒരു ഈ ഒരു ഇന്റർവ്യൂ, ഈ ഒരു പങ്കുവെക്കലിൽ നിന്ന് ഊർജം ലഭിച്ച് കൂടുതൽ ശുശ്രൂഷകൾ ചെയ്യാൻ ഞങ്ങൾക്കെല്ലാം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്നെ ശ്രവിച്ചതിനും എന്നെ ഇൻ്റർവ്യൂ ചെയ്തതിനും പ്രത്യേകമായിട്ട് നന്ദി പറയും. കാരണം പ്രോലൈഫിൻ്റെ സന്ദേശം നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കൊല്ലത്ത് എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന ബി സി സി പ്രത്യേക ചാനലിനും പ്രത്യേക നന്ദി പറയുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കാസർഗോഡ് നിന്ന് പാറശാല വരെയും അങ്ങനെ തിരുവനന്തപുരത്ത് പട്ടം സെൻറ്റ് മേരീസ് കത്തി മെട്രോപൊളിറ്റൻ ഹാളിൽ വെച്ച് സമാപിച്ച പ്രോലൈഫ് യാത്ര അതൊരു സന്ദേശം നൽകാനായിരുന്നു. ജീവൻ്റെ സന്ദേശം അതെല്ലാവർക്കും നൽകുവാനായിട്ട് പരിശ്രമിച്ചു. എല്ലാവരും സഹർഷം അത് സ്വീകരിച്ചു. ആ സന്ദേശം ഇനി ഓരോ ഇടവകകളും ഏറ്റെടുത്ത് മറ്റുള്ളവർക്ക് നൽകണമെന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അത് ഒരു പ്രത്യേകമായൊരു സമ്മേളനത്തിൻ്റെ പ്രചരണം കൂടിയായിരുന്നു. തൃശ്ശൂരിൽ ഓഗസ്റ്റ് പത്താം തീയതി മാർച്ച് ഫോർ ലൈഫ് എന്ന പരിപാടി നടക്കുകയാണ്. അത് കേരള മെത്രാൻ സമിതിയുടെ പ്രോലൈഫ് സമിതിയും അതിനേക്കാൾ ഉപരിയായിട്ട് സി ബി സി ഐയുടെ ആഭിമുഖ്യത്തിൽ ഭാരത മെത്രാൻ കത്തോലിക്ക മെത്രാന്മാരുടെ പ്രോലൈഫ് പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. അതിന് പിൻബലമായിട്ട് നിൽക്കുന്നത് കരിസ്മാറ്റിക് പ്രസ്ഥാനവും ജീസസ് യൂത്തും അതോടൊപ്പം തന്നെ തൃശ്ശൂർ രൂപത പ്രോലൈഫ് സമിതിയുമാണ്.
സമിതി.
അപ്പം ഈ ഒരു ജീവൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള ഒരു പഠനവും പ്രാർത്ഥനയും സമ്മേളനവും നടക്കുമ്പോൾ എല്ലാ രൂപതകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ക്രമീകരണം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ വിജയത്തിനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയും അതിലൂടെ ഉരുത്തിരിയുന്ന സന്ദേശങ്ങൾ പ്രചരിക്കുകയും കൂടെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.
നന്ദി പിതാവേ.